രൂപത്തെ കണ്ടിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ അയാളെ വിലയിരുത്താൻ പാടില്ല. നല്ല വസ്ത്രധാരണം, നല്ല സൗന്ദര്യം, നല്ല കാറ്, നല്ല വീട്, ഇതൊക്കെ കണ്ടുകൊണ്ട് എന്ത് ചെയ്യാൻ പാടില്ല. നമ്മൾ കാണുന്ന കാണുമ്പോൾ ഒരു മനുഷ്യനെ വിലയിരുത്തുന്നത് എങ്ങനെയാ? ആ, അവൻ കുഴപ്പമില്ല, തിരക്കേടില്ല, നല്ല വീട്ടിലെ നല്ല കുടുംബത്തിലാ. ഒരിക്കലും കാശുണ്ടെന്ന് പറഞ്ഞാൽ നല്ല കുടുംബത്തിൽ ജനിക്കണമെന്നുണ്ടോ? ഉണ്ടോ? ഇല്ല. മനസ്സിലായില്ലേ? ഏറ്റവും ഉത്തമൻ കുചേലനായിരുന്നു. കുചേലന്റെ വസ്ത്രധാരണം എങ്ങനെയായിരുന്നു? നമ്മളപ്പോ നമ്മൾ ചിലരെ റോഡിൽ കൂടെ പോകുന്ന പിച്ചക്കാരെ കാണുമ്പോൾ നമ്മൾ കളിയാക്കാറുണ്ടോ? അല്ലേ? പക്ഷെ ഒരു മനുഷ്യനെ കാണുന്ന മാത്രമേ എന്ത് ചെയ്യാൻ പാടില്ല, വിലയിരുത്താൻ പാടില്ല. അവനെ അറിയണം. ആഴത്തിൽ അറിയുമ്പോൾ നമ്മളെക്കായി ജ്ഞാനവും അറിവും ബോധവും ഉള്ളവനായിരിക്കും ആരാ? ആ വിരൂപി. ആ തത്വത്തെയാണ് ആര് കാട്ടിത്തരുന്നത്? ദേവാദിദേവനായിരിക്കുന്ന മഹാദേവൻ ഭസ്മാഭിഷേകത്തിലൂടെ കാട്ടിത്തരുന്നത്. അപ്പൊ നിങ്ങൾ ചിലർക്ക് തോന്നാ അതെന്ത് ഭാവമാണെന്ന്, എന്താ അങ്ങനെ പറഞ്ഞതെന്ന്. എന്താ ഈ ലോകത്തിലെ ഏറ്റവും സുന്ദരനാ ഭഗവാൻ അല്ലേ? ഇത്രയും സൗന്ദര്യമുള്ളത് ആരും ഈ ലോകത്തിലില്ല പരമേശ്വരനെ കഴിഞ്ഞിട്ട്. പക്ഷെ എന്താ, ഭഗവാൻ എപ്പോഴും ദേഹമാസകലം സർവാംഗം എന്നാണ്. സർവാംഗം, ശരീരമാസകലം ഭസ്മ വിഭൂഷണനായിട്ടിരിക്കുക, വിഭൂതിയിൽ കുളിച്ചിരിക്കുക ഭഗവാന്. അപ്പൊ നമ്മളും പറയും എന്തേ ഛേ. അതുകൊണ്ടാണ് ദേവിക്ക് കല്യാണം ഭഗവാനെ കഴിക്കണമെന്ന് ഇപ്പൊ ആരും സമ്മതിക്കാഞ്ഞത്? പിതാവ് സമ്മതി. കാരണം ആ ജടാധാരി വിരൂപൻ നമ്മുടെ മോളെ കഴിച്ചു കൊടുക്കുമോ അങ്ങനെയുള്ള ആൾക്ക്? കൊടുക്കോ? ഞാനും കൊടുക്കുന്നില്ല, ഈ പറഞ്ഞ ഞാനും കൊടുക്കുന്നില്ല, നിങ്ങൾ ആരും കൊടുക്കില്ല. കാരണം കാണുമ്പോ വിരൂപി മുടിയെല്ലാം വളർത്തിയിട്ടിരിക്കുന്നു, മൊത്തം ജട പിടിച്ചിരിക്കുന്നു, കഴുത്തിലാണ് സർപ്പത്തെ എന്താ മാലയാക്കിയിട്ടിരിക്കുന്നു, ഏ വസ്ത്രമോ അതിനേക്കായി വികൃതം. ഏ അപ്പോ അങ്ങനെ ഒരു വ്യക്തിക്ക് നമ്മള് തന്റെ മകളെ കെട്ടിച്ചു കൊടുക്കില്ല. മനസ്സിലായില്ലേ? ആ ഒരു ബോധത്തെ ഉണർത്താൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പൊ എന്താ ഭഗവാൻ എന്താ അല്ല, അരൂപിയല്ല. ഈ കാണുന്ന മനുഷ്യരാരുമല്ല, അരൂപികളല്ല, എല്ലാ ഈശ്വരന്റെ സൃഷ്ടിയാ. നമ്മുടെ കണ്ണുകളെ ചിലപ്പോ ദുഷ്ടൻ ദുഷ്ടൻ അഹങ്കാരിയും തോന്നും, പക്ഷെ നമ്മളെക്കാൾ ശുദ്ധനായിരിക്കും ആ വ്യക്തി. മനസ്സിലായില്ലേ? അപ്പൊ ഭഗവാനും അത് തന്നെ ഈ ലോകത്തിലേക്ക് സർവ്വതിനെ ആകർഷിക്കാനുള്ള കാന്തിക പ്രഭാവം, അല്ലെങ്കിൽ കാന്തം ഇരുമ്പിനെ ആകർഷിക്കുന്നതിന്റെ കൂട്ട് ഈ ലോകത്തിലുള്ള സർവ്വരെ ആരാകർഷിക്കും? ഭഗവാൻ തന്നിലേക്ക് ആകർഷിക്കും. നിങ്ങളെയൊക്കെ ഭഗവാൻ ആകർഷിച്ചത് കൊണ്ടാ എന്ത് ഈ സമയത്ത് ഇവിടെ വന്നിരിക്കുന്നേ. ഇല്ലേ വരത്തില്ല. എന്റെ മിടുക്കോ ആരുടെ മിടുക്കല്ല, ഈ ഇരിക്കുന്ന ഭഗവാന്റെ മിടുക്ക് കൊണ്ടാ നിങ്ങളിവിടെ വന്നിപ്പോ എനിക്ക് ഈ മഴ ഈ കോളേജിലും ഇവിടെ വന്ന് നിൽക്കണമെങ്കിൽ ഭഗവാൻ നിങ്ങളെ ആകർഷിച്ചേക്കും. എങ്ങോട്ട്? ഭഗവാന്റെ കാന്തിക വലയത്തിലേക്ക്, ഭഗവാനിലേക്ക് നിങ്ങളെ. അപ്പൊ ഇത്രയും പേരെ ആകർഷിച്ചു വെച്ചേക്കുക ഭഗവാന്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വരാൻ തോന്നിയത്, അല്ലാതെ വേറെ ആരുടെയും മിടുക്കല്ല. മനസ്സിലായില്ലേ? അപ്പോ ആ വലിയൊരു തത്വത്തെയാണ് ഭഗവാൻ കാട്ടിത്തരുന്നത്. എന്ന് മാത്രമല്ല, ഏറ്റവും ഇഷ്ടമാണ് ഭഗവാൻ. ഭഗവാൻ ചുടലവസ്ത്രധാരിയാ.
സാധാ ഭസ്മമല്ല ധരിക്കുന്നത്, ചാണകത്തിന്റെ ഭസ്മമല്ല ഭഗവാൻ ധരിക്കുന്നത്, ചുടല ഭസ്മമാണ്. ശവപ്പറമ്പുകളില് ശവപ്പറമ്പുകളിലൊക്കെ കത്തിയെരിയുന്ന മനുഷ്യന്റെ ചാരത്തെയാണ് വാരി പൂശുന്നത്. അത് അഘോരികളെ കണ്ടിട്ടുണ്ടോ? അവര് ഏറ്റവും വലിയ ശിവഭക്തർ അഘോരികള്. അവര് വിവസ്ത്ര ദിക്ഷോപണനായ എന്നാ പറയുന്നത് അല്ല? ദിക്കുകളെ വസ്ത്രമാക്കിയവരാര്? ഭഗവാനും അഘോരികളും ഒക്കെ. അവര് വസ്ത്രമില്ല അവർക്ക്. നമ്മൾ അയ്യേ ഛെ എന്ന് പറയും. പക്ഷെ എന്താ അവർക്ക് അങ്ങനെ ഭാവമില്ല. കാരണം എന്താ? അവരുടെ വസ്ത്രം എന്താ? ദിക്കുകളെ എല്ലാം അവർ വസ്ത്രമാക്കി വെച്ചിരിക്കുക. നമുക്കാണ് അയ്യേ, മനസ്സിലായില്ലേ? അപ്പോഴ് ഭസ്മാഭിഷേകം നടത്തുന്ന ഏറ്റവും ഭഗവാൻ ഇഷ്ടമുള്ള അഭിഷേകങ്ങളിൽ ഏറ്റവും ഇഷ്ടം എന്താ? ഭസ്മാഭിഷേക ഭഗവാന്. നന്നായി പ്രാർത്ഥിക്കുക. നമ്മുടെ ആയുസ്സിനെ, ആരോഗ്യത്തിന്, നമ്മുടെ ബുദ്ധിക്ക് നല്ല ബുദ്ധി തോന്നുവാന്, നല്ല വിവേകം ഉണ്ടാകുവാന്, നമ്മുടെ ദുഃഖങ്ങൾ മാറുവാൻ. നമ്മുടെ ദുഃഖങ്ങൾ എങ്ങനെ ഉണ്ടായി? നമ്മുടെ കർമ്മഫലം കൊണ്ട് മാത്രം ഉണ്ടായേ, അല്ലാതെ ഒന്നുമല്ല. തർക്കിക്കുന്നവര് കാണാം, പക്ഷെ എന്തില്ല, നമ്മുടെ കർമ്മങ്ങളാണ് നമുക്ക് ദുഃഖങ്ങളായിട്ട് വരുന്നത്. ഈ ജന്മങ്ങളിലും പൂർവ്വജന്മങ്ങളിലും ചെയ്ത കർമ്മങ്ങളുടെ ഫലം തന്നെയാ. അതിനെ അനുഭവിച്ച് തീർക്കേ പറ്റൂ. ആ കർമ്മങ്ങളെ ഇല്ലായ്മ ചെയ്യാനാണ് ക്ഷേത്ര ദർശനവും ആരാധനയും പൂജയും തന്ത്രവും മന്ത്രവും ഒക്കെ ആചാര്യന്മാർ വിധിച്ചത്. മനസ്സിലായില്ലേ? അപ്പോഴെന്ത് ചെയ്യുക? എന്തൊക്കെ ദുഃഖങ്ങൾ വന്നാലും എന്ത് പ്രയാസം വന്നാലും ആരെ വിട്ടുകളയല്? ഭഗവാനെ വിട്ടുകളയല്. അങ്ങനെയുള്ളവരെ ആര് രക്ഷിക്കും? ഭഗവാൻ രക്ഷിക്കും. അങ്ങനെയുള്ളവരാര്? ഈ വന്നിരിക്കുന്ന ഇത്രയും പേര്. കാരണം എന്താ? ഈ ഇടിയും മിന്നലും മഴയും വന്ന ഈ കോളും ഒക്കെ കിടക്കുന്ന സമയത്ത് നിങ്ങൾ ഓടിയെത്തണമെങ്കിൽ, നിങ്ങൾ അതിനെല്ലാം അതിജീവിച്ച് ഇവിടെ വന്നെങ്കിൽ ആരോടുള്ള ഭക്തി കൊണ്ടാ? എന്നോടുള്ള ഭക്തിയാണോ? ആണോ? അല്ല, ആരോടുള്ള ഭക്തിയാ? അകത്തിരിക്കുന്ന സർവേശ്വരനോട്, സർവത്തെയും നിയന്ത്രിക്കുന്ന നിയന്ത്രിതാവായിരിക്കുന്ന ആ പരമാത്മ സ്വരൂപത്തോടുള്ള പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പ്രേമവും സ്നേഹവും ഭക്തിയും ഉള്ളിന്റെ ഉള്ളിൽ അഗാധമായി നിറഞ്ഞു കിടക്കുന്നത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത് നമ്മളൊക്കെ ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായില്ലേ? എന്റെ നാക്ക് ശബ്ദിക്ക ശബ്ദിക്കണമെങ്കിൽ പോലും ആര് അറിയണം? അകത്തറിയണം. എന്നെ നിശബ്ദനാക്കാനും പ്രവർത്തിപ്പിക്കാനും ആർക്കറിയാം? ഇപ്പൊ എന്നെ പ്രവർത്തിപ്പിക്കുന്നതും ആര് തന്നെയാ? ഭഗവാനെ. ഞാനാണോ? ഞാൻ വിചാരിക്കുന്ന പിന്നെ ഞാൻ ആരായിരുന്നു ഇല്ലേ? ഇവിടെ നിൽക്കുമ്പോ ഇതൊക്കെ പറയിപ്പിക്കുന്ന ഭഗവാനാ. കുറച്ചു കഴിഞ്ഞൊന്നും പറയണമെന്നില്ല, ഇതും പഠിച്ചിട്ടും പറയുന്നില്ല. ആ സമയത്ത് ഭഗവാൻ തന്നെ ഉള്ളിന്റെ ഉള്ളില് പറയിപ്പിക്കുന്നേ. അപ്പൊ നന്നായി ജീവിച്ചോളുക, നമ്മുടെ രോഗങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറാന്. ചിലപ്പോ പെട്ടെന്ന് ഫലം കിട്ടും, ചിലപ്പോ ശകലം വൈകും. പക്ഷെ നിങ്ങൾക്ക് വിധിച്ചത് ഈ ലോകത്ത് ആർക്കും തന്നെ തട്ടിമാറ്റാൻ പറ്റത്തില്ല, നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരും. ഒരു ശക്തിക്കും പറ്റത്തില്ല. ഭഗവാനും നൽകാൻ നിൽക്കുന്ന ഭഗവാന് പോലും എന്നെ മാറ്റാൻ പറ്റത്തില്ല. അതുകൊണ്ടല്ലേ ഭസ്മാസുരന് ഫലം കൊടുക്കാൻ കൊടുക്കേണ്ടി വന്നത്.
പറഞ്ഞാൽ മനസ്സിലായില്ലേ? നിങ്ങൾക്ക് കിട്ടേണ്ടത് നിങ്ങൾക്ക് തന്നെ വന്നു ചേരും. ചിലപ്പോ സ്വല്പം എന്തുണ്ടാകാം, പരീക്ഷണങ്ങളും വിഷമങ്ങളും ഉണ്ടാകാം. ആ പരീക്ഷണങ്ങളിലും വിഷമങ്ങളിലും ഒക്കെ അടിപതറാതെ നീ എന്ത് മുങ്ങി താങ്ങി ചത്തുപോകുമെന്ന് വിചാരിച്ചാലും ഭഗവാനെ നീ എന്നെ എന്ത് ചെയ്താലും ഞാൻ അനങ്ങത്തില്ല, നിന്റെ നാമം ജപിക്കുക, എന്റെ അവസാന ശ്വാസം വരെയും നിന്റെ നാമത്തെ ജപിക്കുമെന്ന് ആരുറപ്പിക്കുന്നുവോ അവരുടെ കൂടെ ആര് കാണും? ഭക്തവത്സലനായ ഭഗവാൻ. ആരാ? ഭക്തവത്സലനായ ഭഗവാൻ കാണും. മനസ്സിലായില്ലേ? ആ ഒരു ബോധം നമുക്കുണ്ടാകട്ടെ. ഉറക്കെ ജപിക്കുക. ഇപ്പൊ ജപിക്കേണ്ട, ഭസ്മാഭിഷേകത്തിപ്പോ പേരുനാളൊക്കെ ജപിക്കുക. ആരെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. ആ മനസ്സിൽ ജപിച്ചോണ്ടാട്ടിപ്പോ ഭസ്മാഭിഷേകം വഴിപാടായിട്ട് സമർപ്പിക്കുന്നത് ദക്ഷ ശ്രീകാന്ത് ആയില്യം, ഹരീഷ് പുണർതം, മുകുൾ തിരുവോണം, ഗംഗ മൈലം മകയിരം മൈലം, ഗോപകുമാർ ഭരണി, ഇന്ദുലേഖ തിരുവാ തിരുവാതിരയാണോ? ഏ ഇന്ദുലേഖ തിരുവാതിര, അനു ഉത്രട്ടാതി, അനഘ അശ്വതി, വിനോദ് കുമാർ ഉത്രട്ടാതി ബോംബെ, ഹരികൃഷ്ണൻ പൂരം, സൗമിനി പുണർതം, സുജിത്ത് ചിത്തിര, ശബരീഷ് പൂരം, ശ്രീഹരി തൃക്കേട്ട. വേറെ ആരുമില്ലല്ലോ? ഉണ്ടോ?